ദുൽക്കർ സൽമാൻ ചെയ്തപ്പോ ചാർലി, പാവപ്പെട്ട bibin george ചെയ്തപ്പോ ബാർലി. അതിന്റെ മോളില് ചിന്തിക്കുകയായിരുന്നു എന്നും പറഞ്ഞിട്ട്.
ചാർലിയായിട്ട് ഭയങ്കരമായിട്ട് സാമ്യം തോന്നി. കൂടൽ എഴുതിയതിന്റെ ടെക്സ്റ്റിന് വരെ കുറെ കിളികൾ, പൂക്കൾ.
ബിബിന്റെ കിളിയാണോ പോയത്?
ആൻഡ് കോസ്റ്റ്യൂംസ് ഓൾസോ, ചാർലി എന്ന് വന്നതിന് ശേഷമുള്ള അത്രയും കോസ്റ്റ്യൂംസ്, കുറെ ബീഡുള്ള ബാൻഡുകൾ.
ആ ഒരു വൈബ് കിട്ടാൻ തന്നെ ആയിരിക്കാം ആദിത്യ നാണു എന്നാണ് ഇതിന്റെ കോസ്റ്റ്യൂം ഡിസൈനറിന്റെ പേര്.
ആ
ഇവിടെ ഈ ചാർലിയുടെ കേസ് ആ സെറ്റിൽ തന്നെ കുറെ തവണ പറയാം. അപ്പൊ ഞാൻ തന്നെ കളിയാക്കാതിരിക്കാൻ ട്രോളി തന്നെ സ്വയം.
ആ
ദുൽക്കർ സൽമാൻ ചെയ്തപ്പോ ചാർലി, പാവപ്പെട്ട bibin george ചെയ്തപ്പോ ബാർലി. അതിന്റെ മോളില് ചിന്തിക്കുകയായിരുന്നു എന്നും പറഞ്ഞിട്ട് സ്വയം ഞാൻ അവിടെ വെച്ച് തമാശ പറഞ്ഞത് അവസാനിപ്പിച്ചായിരുന്നു. കാരണം ഇല്ലെങ്കിൽ ഇതേപോലെ തോട്ടു എനിക്കറിയാം. ആ ക്യാരക്ടർ ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. അത് സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ നമുക്ക് അതിൻ്റെ വലിപ്പം കാണാൻ പറ്റും.
ഉം.
നമുക്ക് ആ ഡ്രസ്സ് ഇട്ടതിൻ്റെ ഞാനും ആലോചിച്ചിട്ടുണ്ട് എന്തിനാണ് എനിക്കിതൊരു സ്യൂട്ടാവാത്തതായിട്ടാണ് ആദ്യം തോന്നിയത്.
ഉം.
പക്ഷെ ഡയറക്ടേഴ്സ് ഭയങ്കര ആത്മവിശ്വാസം തന്നു, ഇത് ബെസ്റ്റാണ്, നല്ലതാണ്, നിങ്ങൾക്ക് ഇട്ടിട്ടും നല്ലതാണെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ എനിക്കിതിൽ ഞാൻ ചെയ്യുന്ന ക്യാരക്ടറിന് വേണ്ടിയിട്ട് ഇത്തിരി വണ്ണം ഞാൻ കൂട്ടിയായിരുന്നു.
ഉം.
ഇത് നോർമലി എനിക്ക് എല്ലാ പടത്തിനേക്കാളൊക്കെ ഇത്തിരി വണ്ണമുണ്ട് ഇതിൽ.
യെസ്.
അത് ഞാൻ ആ ക്യാരക്ടറിന് വേണ്ടിയിട്ട് കൂട്ടിയതാണ്.